അന്ധവിശ്വാസമെന്നാൽ വിശ്വാസമോ ആചാരമോ അതുമല്ലെങ്കിൽ മാന്ത്രികതയോ അതല്ലെങ്കിൽ അമാനുഷികമായ എന്തെങ്കിലും ശക്തിയോ അല്ലെങ്കിൽ അകാരണമായ ഭയമോ ഒക്കെയാണ് നമ്മൾ അന്ധവിശ്വാസം എന്നുകൊണ്ട് പറയുന്നത്. ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു യാത്ര പുറപ്പെടുമ്പോൾ ഒരു കറുത്ത പൂച്ച നമ്മളുടെ മുന്നിൽ ചാടിക്കഴിഞ്ഞാൽ നമ്മൾ പറയും, ആ അത് കറുത്ത പൂച്ച മുന്നിൽ ചാടുന്നത് നമുക്കൊരു ശകുനപ്പിഴയാണെന്ന് പറയും. നമ്മളാ കറുത്ത പൂച്ചയെ ഓടിക്കുകയാണ് ചെയ്യുക. ശരിക്കും ആ കറുത്ത പൂച്ച ചാടിയത് കൊണ്ടൊന്നും സംഭവിക്കാനില്ല. ആ പൂച്ച കറുത്ത് പോയത് അതിൻ്റെ അറിവോട് കൂടിയല്ല, അതിനറിയില്ല നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിഞ്ഞിട്ട് അതൊന്നും ആയിരിക്കില്ല അത് മുന്നിൽ കൂടെ വന്നിട്ടുണ്ടാവുക. എങ്കിലും അതൊരു അന്ധവിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മളതിനെ കാണുന്നത്. അതുപോലെ തന്നെയാണ് പൊട്ടിയ കണ്ണാടി, പൊട്ടിയ ഗ്ലാസ്സൊക്കെ അകത്ത് വെക്കുന്നത് ദോഷമാണെന്നൊക്കെ പറയും. ശരിക്കും യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? പൊട്ടിയ ഗ്ലാസും കണ്ണാടിയൊക്കെ ദേഹത്ത് തട്ടിയാൽ മുറിയും. അതുകൊണ്ട് നമ്മളത് പുറത്ത് എത്രയും പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന ഒരു, അതാ പണ്ട് മുതലേ അങ്ങനെ പറഞ്ഞ് ശീലിപ്പിച്ചതാണ്. അത് ദോഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലെങ്കിലും അത് പുറത്തിടുള്ളൂ എന്നുള്ള കാരണം കൊണ്ടായിരിക്കാം അത് അങ്ങനെ ഒരു അന്ധവിശ്വാസമായി മാറിയത്. ചില ആളുകളൊക്കെ കാണാം ചെറുനാരങ്ങയോ പച്ചമുളകൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്നതൊക്കെ കാണാം. അതും ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ ശരിക്കും ചില ആളുകൾ അതുപോലെ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരാളൊരു കായിക മത്സരത്തിൽ പങ്കെടുത്ത്, ആ ആൾ കഴിഞ്ഞ വർഷം പങ്കെടുത്ത് മെഡലൊക്കെ മേടിച്ച അതേ ആൾ ഈ വർഷവും അതേ ഒരു കായിക മത്സരത്തിൽ പങ്കെടുത്തിട്ട് അയാൾക്ക് വിജയിക്കാനോ അല്ലെങ്കിൽ അയാൾക്ക് ആ മെഡൽ നേടാനോ സാധിച്ചില്ലെങ്കിൽ നമ്മൾ പറയും എന്താ, ആ അയാൾക്ക് കണ്ണേറ് കൊണ്ടു, അല്ലെങ്കിൽ അയാൾക്കത് കഴിഞ്ഞ വർഷത്തിൽ കിട്ടിയതിൽ ആരോ മനപ്രാക്ക് കൊണ്ടാണ് കിട്ടാത്തതെന്നായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? അയാളുടെ കായിക ശക്തിയിൽ പരിശീലനം നൽകാതെ കഴിഞ്ഞ അതേ പരിശീലനത്തിൽ മാത്രം വന്ന് കൂടുതൽ അതിനൊരു വിപുലീകരണം കൊടുക്കാത്തതിൻ്റെ പേരിലായിരിക്കും അയാൾ ആ പരിശീലനക്കുറവ് കാരണമായിരിക്കും അവർക്ക് ആ ഒരു ഫസ്റ്റ് മെഡൽ കിട്ടാതെ പോയിട്ടുണ്ടാവുക. പക്ഷേ നമ്മളാ വിശ്വാസത്തിൽ, അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ നമ്മളങ്ങനെ പറയുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പോസിറ്റീവിനേക്കാൾ കൂടുതൽ കാര്യം നെഗറ്റീവായി മാറുമ്പോൾ നമ്മൾ പറയും അതൊരു ശാപമാണെന്ന്. ശരിക്കും ശാപം എന്ന് പറയുന്ന സംഭവം ആർക്കും ശപിക്കാനൊന്നും കഴിയില്ല. നമ്മളുടെ കർമ്മമാണ്, ലോ ഓഫ് കർമ്മ. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമാണ് നമ്മൾക്ക് നെഗറ്റീവായിട്ട് വരുന്നത്. അതൊരിക്കലും ഒരു ശാപമോ അല്ലെങ്കിൽ ആരുടെയും മനപ്രാക്കോ ദോഷമോ അതൊന്നുമല്ല. നമ്മൾ അന്ധമായി അങ്ങനെ വിശ്വസിക്കുകയാണ് അതൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും അല്ല നടക്കുന്നത്. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതൊരിക്കലും ഒരു ജ്യോതിഷത്തിൽ പോയി മന്ത്രവാദം ചെയ്ത് നമ്മളങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്നു. കൂടുതലും എന്താ പറയുക, അമിതമായി ദൈവഭക്തി, അതൊരു അന്ധവിശ്വാസമാണ്. ദൈവഭക്തി വേണം, പക്ഷെ അതിനെ ഓവറായിട്ട് ചെയ്യുമ്പോഴതൊരു അന്ധവിശ്വാസമായി. മതപരമായ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ശരിക്കുമുള്ള വിശ്വാസത്തിൽ നിന്നും മാറി ചിന്തിക്കുന്നതുകൊണ്ടാണ് അന്ധമായ അന്ധവിശ്വാസമായി മാറുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും ഇല്ല. ഇന്നത്തെ തലമുറ, അതായത് ഈ ഇത്രയധികം തലമുറ, അതായത് ഈ ടെക്നോളജി വളർന്നിട്ടും ഇത്രയും 21-ാം നൂറ്റാണ്ടിലെത്തിയിട്ടും ഇന്നും ചിലതല്ല, അത്യാവശ്യം പഠിപ്പും വിവരമുള്ള ആളുകൾ പോലും ഇപ്പോഴും അന്ധമായി അന്ധവിശ്വാസങ്ങളിൽ കൂടെ പോകുന്നുണ്ട്. അത്.
അങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. ഞാനിപ്പോൾ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു, എനിക്ക് എൻ്റെ കുറച്ച് എൻ്റെ പ്രോപ്പർട്ടി ഞാൻ വിൽക്കാൻ വേണ്ടിയിട്ട്, ഞാൻ എൻ്റെ വീട്ടുകാരും വിൽക്കാൻ വേണ്ടി വെച്ചപ്പോൾ അത് ആ സ്ഥലം അത്രയും നല്ലൊരു സ്ഥലമാണ്, എങ്കിലും ആ സ്ഥലത്തിന് ദോഷമാണ്, അതുകൊണ്ട് ആ സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്നവർക്കും ദോഷമാകും എന്നൊരു അന്ധവിശ്വാസം അവിടെ പരത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ ആ സ്ഥലത്തിന് യാതൊരു കുഴപ്പമില്ല, അവിടെ താമസിച്ചതുകൊണ്ട് ആ താമസിക്കുന്ന ആളുകൾക്ക് യാതൊരു ദോഷവും വരുന്നില്ല. നമ്മളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പണ്ടൊക്കെ ആളുകൾ എത്രയോ വർഷങ്ങളായിട്ട് ആളുകൾ ജീവിക്കുകയും മരിക്കുകയും പലതും സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിൻ്റെയൊക്കെ ദോഷമാണ് ഇപ്പോഴും നമ്മൾ അനുഭവിക്കുന്നതൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു അന്ധവിശ്വാസം തന്നെയല്ലേ. ശരിക്കും ഞാൻ അങ്ങനത്തെ അന്ധവിശ്വാസങ്ങളിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അന്ധമായി ഞാൻ അന്ധവിശ്വാസങ്ങളിലൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ്. ശരിക്കും പണ്ടൊക്കെ നമ്മൾ പറയും യക്ഷികൾ അല്ലേ, കറണ്ടില്ലാത്ത കാലത്തൊക്കെ യക്ഷികൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ യക്ഷികളൊക്കെ എവിടേക്കാണ് പോയി? വെളിച്ചം വന്നപ്പോൾ യക്ഷികളെ കാണാണ്ടായി. അപ്പോൾ ആ യക്ഷികൾ എങ്ങോട്ടാണ് പോയത്? ശരിക്കും യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ കറണ്ടൊന്നും ഇല്ലാതെ ഇരുട്ടത്ത് നമ്മൾ നടക്കുമ്പോൾ ഒരു നിലാവുള്ള രാത്രിയിലാണ് നമ്മൾ ഒറ്റയ്ക്ക് നടക്കുന്നതെങ്കിൽ ഒരു വാഴക്കൂട്ടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വാഴയുടെ ഇല നിലാവെളിച്ചത്തിൽ ആടുന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഒരാൾ അവിടെ നടക്കുന്നതായിട്ടാണ്. ശരിക്കും അത് അവിടെ നിന്നിട്ട് അതെന്താണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തി, അത് വാഴയുടെ ഇലയാണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ചിന്ത പോയി. പക്ഷെ നമ്മളത് അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള താല്പര്യമില്ല. അതാ അവിടെ നിൽക്കുന്നു ആൾ, അത് യക്ഷിയാണെന്നുള്ള അങ്ങനെയുള്ള തെറ്റായ ധാരണകളിലൊക്കെ വിശ്വാസം അർപ്പിച്ചതുകൊണ്ടാണ് പണ്ട് ആളുകൾ അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്നത്. ഇന്നത്തെ ആളുകളും അത് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ എന്തുകൊണ്ട് ആളുകൾ അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ കൂടെ പോകുന്നു എന്നതിനെ കുറിച്ച് അറിയില്ല. ഇന്ന് ഇത്രയധികം ടെക്നോളജികളും ഇത്രയധികം അറിവും പഠിപ്പും വിവരവും എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ട് കൂടിയിട്ട് ആളുകൾ അന്ധമായി അന്ധവിശ്വാസത്തിന് പിന്നാലെ പോകുന്നു. ശരിക്കും അന്ധവിശ്വാസത്തിൻ്റെ കൂടെ പോവേണ്ട ആവശ്യമില്ല. എല്ലാം സംഭവിക്കുന്നത് നമ്മളുടെ മനസ്സിലാണ്. മനസ്സിൽ തോന്നുന്ന അകാരണമായ ഭയമാണ്. നമ്മൾക്കാ എന്തൊരു കാര്യത്തെ നേരിടുമ്പോഴുള്ള ഭയത്തിനെയാണ് നമ്മൾ ഒരു അന്ധവിശ്വാസമായിട്ട് കാണുന്നത്. നമുക്ക് ആ ഭയം ഒഴിവാക്കി കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. ഓക്കെ.